ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാനൊരു വഴിക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. വേറെ എവിടെയല്ല, തട്ടുകടയിൽ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. തട്ടുകട എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് തട്ടുകട ഫുഡ്. അപ്പോൾ ചായ, നല്ല മഴയാണ് ഇവിടെ കണ്ണൂർ ജില്ലയിൽ. ഇന്ന് നല്ല മഴയുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മഴയാണ്. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ചായ കുടിക്കാൻ പോവാമെന്ന് കരുതി. ആ മഴയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാൻ ഒരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഈ ഫ്ലെയർ ഡ്രസ്സ് അമ്മയുടെ പഴയ സാരി വെച്ചിട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഫാനിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. വോയിസ് ഓവർ ചെയ്യുമ്പോൾ ധനുഷും ഹസ്ബൻഡും അടുത്തുണ്ട്. അവർ ഫാൻ ഓഫ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാ ഞാനിതാ ഐലൈനർ വരച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്.
അതെല്ലാം പൊക്കി വെക്കാം അമ്മ.
ഇതാരാ ഇങ്ങനെ വെച്ചേ? തച്ചെന്തിനാ അതെല്ലാം പൊറുക്കി അതിൻ്റെ ഉള്ളിൽ വെച്ചേ?
അത് ഞാനൊന്ന് ആ
നീയോ എടുത്ത് മാറ്റുമോ? നമുക്ക് ഈ വണ്ടിയിൽ പോണ്ടേ ചായ കുടിക്കേ? ഈ വണ്ടിയിൽ പോവാ ദച്ചു ചായ കുടിക്കേ?
ഇതില് ഇതില് കാര്യമില്ല.
ദച്ചു, ഈ വണ്ടിയിൽ ചായ കുടിക്കാൻ കൂട്ടും നമ്മളാ?
ഇതില് മാറ്റത്തില്ലേ?
മാറ്റണോ?
ആ
ഓ, ഇരിക്കാൻ സ്ഥലം വേണ്ടല്ലേ? ഈ വണ്ടിയിലാ പോകുന്ന നമ്മള്?
വണ്ടി പോന്നു.
ആ വണ്ടിയിലാ?
അത് ഇതില്ലല്ല, ഇതിപ്പോ ഇത് കുഞ്ഞല്ലേ?
ഇതിലാണോ? ആ, അത് അത് കുഞ്ഞിക്കാറ്.
ഇത് ഇത് കുഞ്ഞ്.
ആ, ഇതെല്ലാം ചെറുതാണ്. അവ വലിയ വണ്ടിയിലല്ലേ നമുക്ക് പോണ്ടേ? വേ മാറ്റി വെക്കേ, അപ്പോഴേക്കും അമ്മ ഡ്രസ്സ് മാറട്ടെ കേട്ടോ.
ഇത് ഇത് ഇതില്ലത്.
അതെല്ലാം വലുതാണല്ലേ?
ആ, ഇത് വല്ലതാണ്.
I see.
ഇത് വല്ലതാണ് ഇതെല്ലാം.
അപ്പോൾ നമ്മളിതാ പോയി തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ചായ കുടിക്കാൻ പോകാന്നൊരു ഇത് തോന്നിയത് കേട്ടോ. നല്ല മഴയാണ് ഇവിടെയൊക്കെ. കണ്ണൂരിൽ ഇന്ന് നല്ല മഴയുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ഇപ്പം നമ്മൾ പോകുന്ന സമയത്ത് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇറങ്ങുമ്പോഴൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പം ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പാളയത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു തട്ടുകടയുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. തളിപ്പറമ്പിൽ അങ്ങോട്ടുള്ള നമ്മളെപ്പോഴും കഴിക്കുന്നതിനെ അപേക്ഷിച്ച് നല്ല അടിപൊളി ഫുഡാണ്. അതുകൊണ്ട് നമ്മളിപ്പം അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ക്വാണ്ടിറ്റിയും വളരെ കൂടുതലായിരിക്കും ഇവരുടെ അടുത്ത്.
അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് വലിയ തിരക്കില്ല. നമ്മൾ എന്താ പറയുക, ലീവ് ദിവസമൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവലുണ്ട്. ഇന്നത്ര തിരക്കില്ല. അപ്പോൾ മഴയുണ്ട്. നമ്മളിതാ കുടയൊക്കെ എടുത്തിട്ട് പോവുമെന്ന്. അപ്പോൾ ഈ മഴയത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് ഇരുന്നിട്ട് ഇതുപോലെ ചായയൊക്കെ കഴിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എനിക്ക്. നിങ്ങളും ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കറിയാമല്ലോ എത്ര പേർക്ക് ഇതുപോലൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു നല്ല വൈബുമാണ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ധനുഷിന് ഞാൻ തൊപ്പിയൊക്കെ ഇടിച്ചിട്ടുണ്ട്, കാരണം മഴയല്ലേ, എങ്ങാനും മഴയെങ്ങാനും കൊള്ളുമെന്ന് വെച്ചിട്ട് തൊപ്പി കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ തൊപ്പിയിട്ടതാണ്. അപ്പോൾ ഞാൻ മേടിച്ചത് രണ്ട് ദോശയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇതാ മുട്ടയും അപ്പമാണ് മേടിച്ചിട്ടുണ്ടായത്, മിക്സാണ് മേടിച്ചിട്ടുണ്ടായത്. എനിക്കെന്തോ അത് കഴിക്കാൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചിക്കൻ വരട്ടിയതും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ദോശയ്ക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ഉള്ളതാണ്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാക്കി വെക്കുന്നത്. ഈ ചിക്കൻ വരട്ടിയത് ഞാനിത് ഫുള്ളായിട്ടൊന്നും കഴിക്കത്തില്ല, ബാലൻസ് വരുന്നത് വീട്ടിലേക്ക് പൊതിഞ്ഞെടുക്കും. അപ്പോൾ ധനുഷ് ഇതോ ഒന്നും കഴിക്കുന്നില്ല കാര്യമായിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ആപ്പനുണ്ട്, പുള്ളീനെ ധനുഷിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ പറയും പുറത്ത് പോയി കഴിഞ്ഞാൽ ജയാപ്പൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അവനെ പേടിപ്പിക്കാറുണ്ട്, അവിടെ ഏതെങ്കിലും ഒരാളെ കാണിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് വായ തുറക്കും കേട്ടോ. ജയാപ്പൻ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ചിരിച്ച് ചാവും വേണമെങ്കിൽ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് ഇവരുടെ എല്ലാം. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ഫുഡ്. നല്ല മഴയുടെ സൗണ്ടും അപ്പം നല്ല ചൂടുള്ള ചായയും കേട്ടോ. നമ്മുടെ ചായ വന്നിട്ടുണ്ട്. തൻഷുവിന് ഹോർലിക്സ് ആണ് വേണ്ടതെന്ന് ആദ്യമേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹോർലിക്സ് വാങ്ങി. അത് ഒരു ഒരു ഗ്ലാസ് അവൻ കുടിച്ച് പിന്നെയും ഒരെണ്ണം കൂടെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയേ ചിക്കൻ വരട്ടിയത് ഞാൻ കഴിക്കുന്നു. ബാക്കി ഇതാ പാർസലാക്കി എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വേറെ എവിടെയും പോയില്ല, നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാന്ന്. ഇവിടെയുള്ള നല്ല ആൾക്കാരാണ് കേട്ടോ, അത് എടുത്തു പറയേണ്ടതാണ്. നല്ല എല്ലാവരും നല്ല ആൾക്കാരാണ് ഇവിടുത്തത്. നല്ല ഈ വുഡിൻ്റെ ഒക്കെ വെച്ച് മുള മുളയൊക്കെ വെച്ച് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye and take care.